10 വർഷത്തിലധികമായി കൽപ്പറ്റയിൽ തട്ടുകട നടത്തുകയാണ് കൽപ്പറ്റ ബൈപ്പാസ് സ്വദേശി ഹസൻ, ഇവിടത്തുകാരുടെ ഹസനിക്ക. വൈകുന്നേരം 5 മണിയോടുകൂടി ആരംഭിക്കുന്ന ഇവിടുത്തെ ജോലികളെല്ലാം ഈ 70-ാം വയസ്സിലും ഹസനിക്ക ഒറ്റക്കാണ് ചെയ്യുന്നത്. ഭക്ഷണം പാകം ചെയ്യുന്നതും വിളമ്പുന്നതും അങ്ങനെ തുടങ്ങി എല്ലാം. മുട്ട കൊണ്ടുണ്ടാക്കുന്ന ഓംപ്ലേറ്റും ബ്രെഡ് ഓംപ്ലേറ്റുമാണ് ഇവിടുത്തെ പ്രധാന വിഭവങ്ങൾ. ചിക്കൻ പൊരിച്ചത്, കാട പൊരിച്ചത്, കപ്പ ബിരിയാണി, പൊറോട്ട, നെയ്പ്പത്തിരി, ചപ്പാത്തി തുടങ്ങി നീളുകയാണ് ഇവിടുത്തെ വിഭവങ്ങളുടെ നിര.
10 കൊല്ലമായിട്ട് ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നതാണ്. നല്ല വൈബ് ഫുഡാണ്. എല്ലാ ഫുഡും അടിപൊളിയാണ്.
കൽപ്പറ്റയിൽ നല്ല അടിപൊളി ചിക്കൻ പൊരിച്ചതും കപ്പ ബിരിയാണിയും. നമ്മളെ ഉടുപ്പി റെസ്റ്റോറൻറ്റ് നേരെ ഓപ്പോസിറ്റ് അസനിക്കാന്റെ തട്ടുകട. നല്ല അടിപൊളി നാടൻ ഭക്ഷണം, കപ്പ ബിരിയാണി, ചിക്കൻ പൊരിച്ച്, ഒരു രക്ഷയുമില്ല ഇത് കഴിക്കുന്നത്.
ജനങ്ങളുടെ വിശ്വാസം കാത്ത് കച്ചവടം തുടരുന്ന ഹസനിക്ക ഒരു പോരാളിയെ പോലെ ഒറ്റക്കാണ് ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്യുന്നത്. പുലർച്ചെ 3:30 വരെ തുറന്നു പ്രവർത്തിക്കുന്ന ഈ തട്ടുകട അന്വേഷിച്ച് 100-ലധികം ആളുകളാണ് ദിനം പ്രതി ഇവിടേക്ക് എത്തിച്ചേരുന്നത്. മുഹമ്മദ് ദാനിഷ്, NEWS ONE, Kalpetta.